നമസ്കാരം. ചാത്യാത്ത് പള്ളിപ്പെരുന്നാൾ കണ്ട് രാത്രി മടങ്ങി വരുമ്പോൾ ക്രിസ്റ്റഫറും ഭാര്യ മേരിയും വില്യംസിന്റെ പകയിൽ ചെന്നുപെട്ടു. ഇത് നാട്ടുകാരെയും അമ്പരപ്പിച്ചു. ക്രിസ്റ്റഫറും മേരിയും പൊള്ളലേറ്റെങ്കിലും രക്ഷപ്പെട്ടു. പക്ഷെ വില്യംസ് തൂങ്ങി മരിച്ചു. ഒന്ന് നിർത്തിയേ എന്ന് വില്യംസ് പറഞ്ഞപ്പോൾ സ്കൂട്ടർ നിർത്തി ക്രിസ്റ്റഫർ നോക്കുമ്പോഴേക്കും അതിവേഗത്തിൽ വില്യംസ് കുപ്പിയിലെ പെട്രോൾ ദേഹത്തേക്ക് ഒഴിച്ചിരുന്നു. പിന്നാലെ ലൈറ്റർ കത്തിച്ച് അവരുടെ ദേഹത്തേക്ക് എറിഞ്ഞു. തീ ആളിയപ്പോഴേക്കും നിലവിളിച്ചുകൊണ്ട് ക്രിസ്റ്റഫർ മേരിയും അടുത്തുള്ള ജോഡ്സണിന്റെ വീട്ടിലേക്കാണ് ഓടിക്കയറിയത്. വില്യംസ് ഞങ്ങളെ കത്തിച്ചു എന്ന് നിലവിളിച്ചുകൊണ്ടായിരുന്നു ഇരുവരും വീട്ടിലേക്ക് ഓടിക്കയറിയതെന്ന് അയൽവാസിയായ ജോഡ്സൺ പറഞ്ഞു. എറണാകുളം വടുതലയിൽ ദമ്പതികളെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ ശേഷം അയൽവാസി ജീവനൊടുക്കുകയായിരുന്നു. ക്രിസ്റ്റഫർ, മേരി എന്നിവരെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ ശേഷം വില്യംസ് എന്ന യുവാവാണ് ജീവനൊടുക്കിയത്. ഗുരുതരമായി പൊള്ളലേറ്റ ക്രിസ്റ്റഫർ മേരിയും ചികിത്സയിലാണ്. ക്രിസ്റ്റഫർ മേരിയും പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോഴാണ് വില്യംസ് ഇവരെ തീ കൊളുത്തിയത്. ഇതിനു പിന്നാലെ വില്യംസ് വീടിന് സമീപത്ത് തൂങ്ങി മരിക്കുകയായിരുന്നു. ഇരു കുടുംബവും തമ്മിൽ ഏറെ നാളുകളായി തർക്കമുണ്ടായിരുന്നു. ഇതാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിവരം. വർഷങ്ങളായി തുടരുന്ന പ്രശ്നങ്ങളുടെ പകവീട്ടിലായിരുന്നു. തന്റെ വീട്ടിലേക്ക് അനാവശ്യമായി ഒളിഞ്ഞു നോക്കുന്ന വില്യംസിന്റെ സ്വഭാവത്തെപ്പറ്റി ക്രിസ്റ്റഫർ പരാതി പറഞ്ഞിരുന്നു. ഇതേ ചൊല്ലി പലതവണ തർക്കവുമുണ്ടായിരുന്നു. മൂന്ന് വർഷം മുൻപ് വില്യംസ് ക്രിസ്റ്റഫറിന്റെ വീട്ടിലേക്ക് മലമെറിഞ്ഞതായും പരാതിയുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി ക്രിസ്റ്റഫർ പോലീസിൽ പരാതി നൽകി. പോലീസിനെ സമീപിച്ചതിൽ വില്യംസിന് വലിയ പകയുണ്ടായിരുന്നു. ഈ പകയാണ് തീ കത്തിക്കാൻ കാരണം. സ്കൂട്ടറിൽ ഇരുവരും വരുന്നത് കാത്തുനിന്നാണ് വില്യംസ് ആക്രമണം നടത്തിയത്. സ്കൂട്ടർ ഓടിച്ചിരുന്ന ക്രിസ്റ്റഫറിന്റെ ദേഹത്ത് കഴുത്തിനും അരഭാഗത്തിനും ഇടയിലാണ് കൂടുതൽ പെട്രോൾ വീണത്. അവിടെ തീ പടർന്നതോടെ ക്രിസ്റ്റഫറിന് ഗുരുതരമായി പൊള്ളലേറ്റു. സ്കൂട്ടറിൽ ക്രിസ്റ്റഫറിന് പിന്നിലായി ഇരുന്നിരുന്ന മേരിയുടെ ശരീരത്തിൽ അധികം പെട്രോൾ വീണിരുന്നില്ല. മേരിയുടെ വസ്ത്രത്തിൽ പടർന്ന തീ അയൽവാസിയായ ജൂഡ്സണിന്റെ വീട്ടുകാർ വെള്ളമൊഴിച്ച് കെടുത്തി. പക്ഷേ അപ്പോഴേക്കും തീ നന്നായി പടർന്ന ക്രിസ്റ്റഫറിന്റെ നില ഗുരുതരമായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർ ഇരുവരെയും രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ വില്യംസ് രക്ഷപ്പെട്ടു. വീട്ടിലെത്തിയപ്പോൾ വീട് പൊട്ടിക്കിടക്കുന്നു. police വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കടക്കുമ്പോൾ വില്യംസിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അച്ഛനും അമ്മയും മരിച്ച വില്യംസ് വർഷങ്ങളായി വീട്ടിൽ തനിച്ചാണ് താമസിച്ചിരുന്നത്. സഹോദരങ്ങളിൽ ചിലർ സമീപത്ത് താമസിച്ചിരുന്നു. മദ്യപിക്കുന്ന ശീലമുണ്ടായിരുന്നു വില്യംസിന്. ഇയാൾ അവിവാഹിതനുമാണ്. വീട്ടിലേക്ക് വില്യംസ് അനാവശ്യമായി ഒളിഞ്ഞു നോക്കുന്നതായി ക്രിസ്റ്റഫർ പലതവണ പരാതിപ്പെട്ടിരുന്നതായി ward councillor V V Praveen പറഞ്ഞു. വില്യംസിന്റെ ശല്യം സഹിക്കാൻ കഴിയാതെയാണ് ക്രിസ്റ്റഫർ മേരിയും സ്വന്തം വീട്ടിൽ C C T V camera സ്ഥാപിച്ചത്. ഇതിൽ പലപ്പോഴും വില്യംസിന്റെ ഒളിഞ്ഞുനോട്ടം പിടിച്ചു. വീടിന് തൊട്ടടുത്തുള്ള ചാത്യാത് മൗണ്ട് കാർമൽ പള്ളിയിൽ പെരുന്നാളിന് പോയതായിരുന്നു ക്രിസ്റ്റഫറും മേരിയും. രാത്രി എട്ട് മണിയോടെ വീട്ടിലേക്ക് മടങ്ങവേ ഇടവഴിയിൽ കാത്തുനിന്ന വില്യംസ് ഇവരെ ആക്രമിക്കുകയായിരുന്നു.